മഞ്ഞ തണ്ണിമത്തങ്ങ കടയിലിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഈ ചായൻ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അതിൻ്റെ കളറ് കാണുമ്പോഴത്തേക്ക് ഒരു രസമല്ലേ, ഒരു വെറൈറ്റി അല്ലേ എന്ന് വിചാരിച്ച് മേടിച്ചുകൊണ്ട് വന്നതാണേ. അന്നേരം നമ്മുടെ ചാനലിലാണെങ്കിൽ ഈ മഞ്ഞ തണ്ണിമത്തങ്ങയുടെ വീഡിയോ ഇട്ടിട്ടുമില്ല.
ആ ആ അങ്ങനെ അങ്ങനെ.
അപ്പോൾ അത് കാരണം അങ്ങ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ.
ആ ആ മുറിച്ച് അടി.
എല്ലാവരും കൗതുകത്തോടു കൂടി നോക്കിയിരിക്കുകയാണ് കേട്ടോ ഇതൊന്ന് മുറിച്ചിട്ട് കഴിക്കാനായിട്ടേ.
ആഞ്ചലോടെ വാവൊന്നും വന്നില്ല ഇത് മഞ്ഞ കളർ കണ്ടിട്ട്.
ഞാൻ നേരത്തെ വാവ് വെച്ചതാ.
അത് വാവ് ഇവിടെ വെച്ചോ നീ ഏതായാലും കണ്ടാ, നീ കണ്ടിട്ടുണ്ടേ മഞ്ഞ കളറിലുള്ള തണ്ണിമത്തങ്ങ?
വാവ്, ടേസ്റ്റ് ഉണ്ടാവോ?
തിന്ന് നോക്കിയാ മതി.
അപ്പൊ കഴിച്ചു നോക്കിയേ, നിങ്ങളൊക്കെ കഴിക്കടാ എടുത്ത്.
ദേ, ഇത് സെബാസ്റ്റ്യനുള്ള പായസമാണ്.
ഈ തണ്ണിമത്തങ്ങ കഴിക്കാൻ പോണതിൻ്റെ ഇടയ്ക്ക് പായസവും കൂടി എത്തി കേട്ടോ.
ഞങ്ങളുടെ വണ്ടിയിൽ മധുരം എന്ന് പറയുന്ന സാധനം ഇതിലില്ല.
മഞ്ഞയ്ക്ക
ആ.
അവര് മേടിച്ചത് കൊള്ളില്ലാഞ്ഞിട്ടായിരിക്കും. അവര് മേടിച്ചതേ മൂക്കാഞ്ഞിട്ടായിരിക്കും.
ഞാൻ മുറിക്കണ?
മധുരമുണ്ട്. ഉം, മുറി-
ആ മതി.
ചക്ക മുറിച്ച് വെച്ച പോലെ ഇരിക്കുന്നു
ശരിയാ, അങ്ങനെ ഫോട്ടോ.
അല്ലേ?
ഏച്ചി മറ്റേ നടുവിന് ആദ്യം ഏച്ചി പൊളന്ന് വെച്ച കണ്ടപ്പോ എനിക്ക് ചക്ക ഓർമ്മ വന്നു.
ഞാനിപ്പ ഇത്
എനിക്കും ചക്ക മുറിച്ച് വെച്ച പോലെ ഇരിക്കണ മഞ്ഞ കളർ.
എനിക്കൊന്ന് തിന്നണം. എന്താ നാരങ്ങ?
തിന്നോ.
കടയിൽ കണ്ടപ്പോഴത്തേക്ക് പിള്ളേർ തണ്ണിമത്തങ്ങ മഞ്ഞ കളറിലെ കഴിച്ചിട്ടില്ലായിരുന്നു. അത് കാരണം വാങ്ങിച്ചതാണ് കേട്ടോ. ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കുറേ മാസങ്ങളായി. എനിക്ക് ടൈം കിട്ടാഞ്ഞ കൊണ്ടാണ് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാതെ പോയത് കേട്ടോ. ഇപ്പം കണ്ടപ്പോൾ എടുത്തിട്ടതാണേ. ഓരോ കഷ്ണം എല്ലാവരും എടുത്തോട്ടാ.